എന്താ സംഭവം എന്താ ഇതെന്താ സംഭവം ഇവിടെ നീങ്ങിനാവോ ബൈ സോറി സോറി ഞാനടുത്ത് കേരള ആയിരിക്കും ഒന്ന് അറിയത്തില്ല അപ്പൊ ഞാൻ ചോദിക്കാം ഓക്കെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ ബൈ എന്താ സംഭവം ഒന്ന് റിട്ടേൺ തിരിഞ്ഞ് എഴുതി വെച്ചു ഓൾ ഇന്ത്യൻ സോളോ ട്രാവലർ ഓ വിത്തൌട്ട് മണി ഓ പൈസ ഇല്ലാതെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക

കേരള എൻട്രി ഏകദേശം മന്ത് കംപ്ലീറ്റ് ാണ് തുടങ്ങുന്നത് എന്താണ് ഇതിന്റെ ഒരു മെസ്സേജ് സേഫ് ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി അതാണ് ബൈ യു ആർ ബ്രദർ അതെ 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 ഇന്ത്യൻ അതേ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഓൺലൈൻ ഓൾ വേൾഡ് ഓൺലൈറ്റ് വൈറ്റ് അതെ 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 യെസ് ഗായ്സോബം എനിക്കും വലിയ രീതിയിൽ ഹിന്ദി അറിയത്തില്ല അപ്പം നമുക്ക് അറിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ച് നമുക്ക് ആപ്പാടായിരുന്നു മലയാളമാണ് കേട്ടോ പക്ഷേ അറിയാവുന്നവരാൾ അദ്ദേഹത്തോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അദ്ദേഹം ഏകദേശം ഒരു ടോട്ടൽ ത്രീ മന്ത് അല്ലേ ടോട്ടൽ ത്രീ മന്ത് ആയിട്ടുണ്ട് അദ്ദേഹം സോളോ ട്രാവലിംഗ് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ ഇപ്പം കേരളത്തിൽ കന്യാമാരി വന്നിട്ട് നമ്മുടെ കേരളത്തിലോട് യാത്ര ചെയ്തിട്ട് ഇതാ ട്വൽവ് ഡേ ആയിട്ടുണ്ട് ആ അതെ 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 അപ്പം ഏകദേശം നാല് മാസം അടുക്കാറാകുന്നു അങ്ങനെ നമ്മുടെ തിരുവല്ല കവർ ചെയ്തു ഇപ്പൊ നമ്മുടെ ചങ്ങനാശേരിലേക്ക് പോകാൻ നിക്കുവാണെ പെരുന്ന ഭാഗമായിട്ടുണ്ട് കേട്ടോ തിരുവല്ല മൈ ഹോം ടൗൺ തിരുവല്ല നെക്സ്റ്റ് തിരുവല്ല പത്തനംതിട്ട ഡിസ്ട്രിക്ട് കേരളവാല പ്യുവർ ഓക്സിജൻ സിറ്റി പത്തനംതിട്ട ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്രോ കേരള ഗവൺമെന്റ് ആൻഡ് പോലീസ് ഫുൾ ഡിപ്പാർട്ട്മെന്റ് സൂപ്പർ നോ ടെൻഷൻ നോ ടെൻഷൻ ഫുഡ് കഴിച്ചോ ഫുഡ് ഫുഡ് ഓക്കെ തൊടാത്തോടാ പ്രോബ്ലം അതെ അതെ ഗായ്സ് എന്റെ ഹിന്ദി കേട്ടിട്ട് എനിക്കെന്നെ ചിരി വരുന്നുണ്ട് തോടാത്തോടാ ഹിന്ദി അറിയാം അപ്പം ഗായ് ഇതൊന്നും തിരിഞ്ഞ പൈ നോക്കോട്ടെ ഇത് കേട്ടോ ഓൾ ഇന്ത്യൻ സോളോ ട്രാവലർ വിത്തൌട്ട് മണി സേവ് ഹ്യൂമാനിറ്റി കേട്ടോ ബാക്കി ഹിന്ദി ആണോ കേട്ടോ ലൈഫ് ഈസ് മൈ നേസ് ആനന്തു സുരേഷ് മൈ ഹോം ടൗൺ തിരുവല്ല പത്തനംതിട്ട ഡിസ്ട്രിക്ട് തിരുവല്ല കേരളവാല അതുപോലെ തന്നെ അയാം യൂട്യൂബ് വ്ലോഗർ മൈ യൂട്യൂബ് ചാനൽ നെയിം ബിഗ് വ്ളോഗർ ബിഗ് വ്ലോഗർ വലിയ ബ്ലോഗർ ബിഗ് ബ്ലോഗർ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഞാൻ ബായെ കാണിച്ചു കൊടുത്ത് എൻ്റെ ചാനലും കാര്യം കാണിച്ചു കൊടുത്ത് സെയിം ബിഗ് ബ്ലോഗർ സെയിം നെയിം എൻ്റെ ഇൻസ്റ്റാഗ്രാം നെയിം ബിഗ് വ്ളോഗർ മൈ ചാനൽ യുവർ വീഡിയോ അപ്ലോഡിങ് ഏ മൈ ഫ്രണ്ട്സ് ഫുൾ ഷെയർ ഗ്രൂപ്പ് കേരളവാല ഗ്രൂപ്പ്സ് എല്ലാം ഷെയർ ഓക്കെ നമ്മളിവിടെ നിന്നപ്പോഴത്തന്നെ ഒരു കാറെ വന്ന ചേട്ടന്മാര് നമ്മുടെ മലയാളികളാണ് അവര് ഈ ചേട്ടനോട് സംസാരിക്കാം കേട്ടോ കണ്ടായിരുന്നല്ലേ ഇംഗ്ലീഷ് वेस्ट ടനും വീഡിയോ എടുക്ക കേട്ടോ നമ്മളെല്ലാം സപ്പോർട്ട് ഉണ്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് ഞാനിങ്ങനെ കടന്നു പോയിട്ട് തിരുവല്ല ഇവിടെ നിന്ന് കടന്നു പോയപ്പോഴത്തേക്കും നടന്നുവരുന്ന കേട്ടോ മലയാളിയാണെന്ന് പറഞ്ഞാലും ചെന്നത് പിന്നെ മനസ്സിലായി ഹിന്ദിയാന്ന് ആരായാലും നമ്മുടെ സഹോദരങ്ങളാണ് ഇവരൊക്കെ ഡിസംബർ എന്തായാലും നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ വരുന്ന ആളല്ലേ ഒരു തുള്ളിൽ വെള്ളമെങ്കിലും മേടിച്ച് കൊടുക്കാതെ വരുന്നത് വളരെ മോശമാണ് അതുകൊണ്ട് എൻ്റെ ഇവിടെ ഒരു ബായി അതും ഒരു നമ്മുടെ അന്യസംസ്ഥാന സഹോരം തന്നെയാണ് ബായ് രണ്ട് വെള്ളം കരിമീൻ ജ്യൂസ് പാനി ഫേവറേറ്റ് ഫേവറേറ്റ് മൈ ഫേവററ്റ് മാനി യെസ് ജോ ക്ലാസ് കാറല്ലേ വീഡിയോ എടുത്തുകൊണ്ട് പോകണ്ടോ ഓക്കെ ഫുൾ സപ്പോർട്ടാ കേരള വാലാ നമ്മളിതൊക്കെയല്ല ചെയ്യേണ്ടത് ഇപ്പം നമുക്ക് ഹിന്ദി നാട്ടിൽ ചെന്നൊരാൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സ്നേഹിക്കാം ദേശീയ ഗാനത്തിലൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ ഓൾ ഇന്ത്യൻ സാർ മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് അത് നമ്മൾ പറച്ചിലിൽ മാത്രം ഒതുക്കിയാൽ പോരാ നമ്മളത് നമ്മുടെ പ്രവൃത്തിയിലും കാണിക്കണം അപ്പോൾ ഇദ്ദേഹം നടന്നു പോയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മലയാളിയാണെന്ന് പറഞ്ഞു ചെന്നത് പിന്നെ അല്ലേ അറിയുന്നുണ്ട് ഹിന്ദി ഹിന്ദിക്കാരനാന്ന് അപ്പോൾ അതാണ് രണ്ട് ഹിന്ദി ഭാതയാണ് നമ്മുടെ നാട്ടിലുള്ളത് എല്ലാവരും ജീവിക്കാനും അവരവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഓടുന്നു എല്ലാം വിജയിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക ഒപ്പം സപ്പോർട്ടും കൊടുക്കുക മൈ വീഡിയോ യുവർ ഫോൺ റെക്കോർഡിംഗ് യുവർ യുവർ ഇൻസ്റ്റഗ്രാം ആൻഡ് യുവർ ഫേസ്ബുക്ക് യൂട്യൂബ് അപ്ലോഡിംഗ് ഓക്കെ യൂട്യൂബ് ചാനൽ ഉണ്ട് അപ്പം യൂട്യൂബ് ചാനൽ നെയിം ഐസ് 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 ഡി ഡീ പോയ ആണിതുകൊണ്ട് ഓ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും ഇൻസ്റ്റാഗ്രാം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ ലിങ്കിൻ്റെ പേരിനകത്തോണ്ട് കേട്ടോ നിങ്ങളൊന്ന് ജസ്റ്റ് സൂം ചെയ്തിട്ട് കട്ട് ചെയ്ത് വായിച്ചാൽ മതി കേട്ടോ ഹിന്ദി അറിയാത്തതുകൊണ്ടേ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പറയുന്നു ഓക്കെ ബൈ ഐ എം ഫോളോയിങ് ഫോളോ യു ഹോം ചെന്നിട്ട് ഓക്കെ വീട്ടിൽ രണ്ട് ഹോളോ ചെയ്യണം അതൊക്കെ വന്ന് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ വന്ന നമ്മുടെ സഹോദരന് അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് വലിയ ആശംസകൾ കൊടുത്തോണ്ടെന്നാണ് ഞാൻ എനിക്ക് ഈ പറ്റുന്നത് പോലെ അടുത്തുണ്ടായിരുന്ന കരിമ ജ്യൂസ് കൊടുക്ക കേട്ടോ ബൈ ഓക്കെ ഡ്രിങ്കിങ് കൂൾ വാട്ടർ സൂപ്പർ അച്ചാ അച്ചാ കേരള സോളോ ട്രാവലർ സോളോ ട്രാവലർ സ്റ്റാർട്ടിംഗ് ബൈസ് സ്റ്റാർട്ടിംഗ് ബൈസ് കൊൽക്കത്ത കൊൽക്കത്ത സ്റ്റാർട്ട് കൊൽക്കത്ത ഓൾ ഇന്ത്യ ട്രാവൽ ദിസ് കേരള നിൽക്കുന്നു മലയാളം അറിയാമോ ബൈക്ക് മലയാളം അറിയത്തില്ല അപ്പോൾ തന്നെ ഞാൻ ബൈൻ കൂടെ വെള്ളം കുടിക്കുകയാണ് കരിമ്പ ജീസ് കുടിക്കുകയാണോ കേട്ടോ ഭയങ്കര സന്തോഷമാണ് കണ്ടപ്പോ കേട്ടോ ഞാൻ സാറിന് ഇങ്ങനെ കാണുമ്പോൾ സമയമില്ല എനിക്ക് വിട്ടു പോന്നെ പക്ഷെ ഇത് ഈ ഹൃദയക്കാരന്റെ ഒരു പോത്തുള്ളൊരു വാശിപ്പുറത്ത് വന്ന കേട്ടോ ജിഞ്ചർ ലെമൺ മിക്സ് തകോറിന്റെ വെള്ളമെല്ലാം കൊടുത്തിട്ട് അദ്ദേഹത്തെ നല്ലൊരു അദ്ദേഹത്തെ നല്ലൊരു യാത്ര അയക്കാൻ പോവാണ് കേട്ടോ ഇനിയും ഇപ്പോഴേക്കും കാണുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ ഗായ്സ് ഞാനിവിടെ വീഡിയോ എടുത്തു കൊണ്ടപ്പോ നമ്മുടെ സ്വന്തം പ്രതിഭേട്ടായി നമ്മുടെ ബ്ലോഗ് കാണുന്നവർക്ക് അറിയാം നമ്മുടെ ഹോളി ഫാമിലിന്റെ ഡ്രൈവറും ഭാര്യയും ഉണ്ട് കേട്ടോ ചേട്ടാ അതാണ് നമ്മുടെ ഒരു സഹോദരനാണ് കൽക്കട്ടക്കാരനാ യാത്ര തുടങ്ങിയിട്ട് മൂന്ന് മാസം കന്യാമാരി വന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ ഏകദേശം ഇരുപത് ദിവസം കൊണ്ട് എന്ന് പറയുന്നു അപ്പം അദ്ദേഹത്തോട് സംസാരിക്കുമായിരുന്നു അതൊരു ചിന്തിക്കാരന ഇവിടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ് ചാനൽ സെർച്ച് ഹെദീഫ് ഡ്രൈവർ പ്രദീപ് അപ്പം പ്രദീപായിട്ടായും തേച്ചയൊക്കെ ഉണ്ട് ഞങ്ങളെ കണ്ട അവരും ഇപ്പോൾ യാത്ര ചെയ്യാണ്ട് അല്ലേ അതെ അതെ അപ്പം വളരെ സന്തോഷമുണ്ട് നമ്മുടെ തിരുവല്ലായിക്കൂടെ ഇദ്ദേഹം കൊൽക്കത്തേൻ്റെ യാത്ര ചെയ്ത് നമ്മുടെ തിരുവല്ല അവർ എത്തിയിട്ടുണ്ട് ബൈ എന്താ യുവർ കേട്ടോ ഡ്രൈവർ തോടാ ഓക്കെ അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാം മാക്സിമം ഷെയർ ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം ഇതെല്ലാം ഒരു എന്താ പറയുക ഒരു ഒരാളുടെ ഡ്രീമാണ് ആണ് അല്ലേ അതെ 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 കേരളത്തിൽ കേരളത്തിൻ്റെ എവിടെ വെച്ച് കണ്ടാലും കേരളത്തിന് പുറത്തിറങ്ങിയിട്ട് മലയാളികൾ കണ്ടാലും അതായത് സഹായിക്കാ ഉള്ളത് പോലെ ഗൂഗിൾ പേ ഗൂഗിൾ പേ അല്ലേ ബാഡ്ജിയുടെ പുറകെ ഗൂഗിൾ പേ ഉണ്ട് അതിനകത്ത് നമുക്ക് മറ്റുന്നവർ പൈസ കൊടുക്കാം വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കെ നോ പ്രോബ്ലം ഓക്കേ ബൈ ഓക്കെ ഞാനൊരു ചെറിയ സഹായം ചെയ്തു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ കയ്യിലുള്ള പോലെ കൊടുക്കുക എന്നാണ് ഒരു നൂറ് രൂപ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് അതൊന്നും ആകത്തില്ല എന്ന് എനിക്കറിയാം എന്നിരുന്നാലും നമ്മുടെ കേരളത്തിലെ ഈ ഒരു ചെറിയ ചൂടത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് കൊടുത്തത് കേട്ടോ അപ്പം നിങ്ങൾ ഇദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം സഹായിക്കുക അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഓക്കെ